ഉപയോഗശൂന്യമായി കിടന്നിരുന്ന പീരുമേട് സിവിൽ സ്റ്റേഷനിലെ പൊതുജനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ടോയ്ലറ്റ് നവീകരിച്ച് ഉപയോഗപ്രദമാക്കി നൽകി. പൊതുമരാമത്ത് ബിൽഡിംഗ് വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് ടോയ്ലറ്റിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. നാളുകളായി ടോയ്ലറ്റ് ഉപയോഗിക്കാൻ കഴിയാതെ കിടക്കുകയായിരുന്നു.
പീരുമേട് സിവിൽ സ്റ്റേഷനിൽ പൊതുജനങ്ങൾക്കായി നിർമ്മിച്ചു നൽകിയ ടോയ്ലറ്റ് കോംപ്ലക്സ് നാളുകളായി ഉപയോഗശൂന്യമായി കിടക്കുകയായിരുന്നു. കൃത്യമായ അറ്റകുറ്റപ്പണികളടക്കം നടത്താത്തത് മൂലം ഈ ടോയ്ലറ്റ് ആളുകൾക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ എത്തിയിരുന്നു. ഇതോടെ സിവിൽ സ്റ്റേഷനിൽ വിവിധ ആവശ്യങ്ങൾക്കെത്തുന്ന സ്ത്രീകളും പുരുഷന്മാരും പ്രായമായവരുമടക്കം അത്യാവശ്യ ഘട്ടങ്ങളിൽ വലിയ പ്രതിസന്ധിയാണ് നേരിട്ടിരുന്നത്. ഈ വിഷയം മാധ്യമവാർത്ത ആകുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് അടിയന്തരമായി ഈ ടോയ്ലറ്റ് കോംപ്ലക്സ് നവീകരിച്ച് നൽകിയത്.
പീരുമേട് മിനി സിവിൽ സ്റ്റേഷന്റെ കോമ്പൗണ്ടിൽ പൊതുജനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ടോയ്ലറ്റ് ഉപയോഗശൂന്യമായി കിടക്കുകയായിരുന്നു. ഇപ്പോൾ അത് PWD ബിൽഡിങ്സിന്റെ സഹായത്തോടെ അത് നവീകരിച്ച് നിർമ്മാണം പൂർത്തിയാക്കി പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തിട്ടുള്ളതാണ്.
പൊതുമരാമത്ത് ബിൽഡിംഗ് വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ച് ടോയ്ലറ്റ് തുറന്നു നൽകിയിരിക്കുന്നത്. വെള്ളം ഉൾപ്പെടെയുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതോടെ നാളുകളായുള്ള പൊതുജനങ്ങളുടെ ആവശ്യത്തിനാണ് പരിഹാരമായിരിക്കുന്നത്. News bureau, Kattappana.